കഴിഞ്ഞ ദിവസം ലേസർ പ്രിൻറ്റിന്റെ ഒരു വീഡിയോ ഇട്ട സമയത്ത് ഒത്തിരി പേര് ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഈ ഒരു പ്രിന്റ് ഞാൻ എടുക്കുന്നത് അടുത്തുള്ള ഒരു സ്റ്റുഡിയോ നിന്നാണ് കേട്ടോ. പരവൂര് ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാർക്കാണെങ്കിൽ മാളൂസ് എന്ന് പറയുന്ന സ്റ്റുഡിയോന്ന് ഈ ഒരു പ്രിന്റ് എടുക്കാം. ഞാൻ ഈ ഫോട്ടോസൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നത് പിൻട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ആപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ അവൈലബിൾ ആണ്. ഇത് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടിട്ട് നമുക്ക് ഏത് ക്യാരക്ടറാണ് വേണ്ടത്, അല്ലെങ്കിൽ ഏത് ടൈപ്പ് ബട്ടർഫ്ലൈ, ഏത് കളേഴ്സാണ് വേണ്ടതെന്നൊക്കെ ഉള്ളത് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രിന്റും കാര്യങ്ങളും പല മോഡലിൽ അവിടെ വരും കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് ഏതാണോ ആവശ്യം അത് നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ഷോപ്പിൽ ചെന്നിട്ട് വാട്സാപ്പിലോ അല്ലെങ്കിൽ മെയിലായിട്ടോ നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കണം. പിന്നെ സൈസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. കറക്റ്റ് സൈസ് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ ഇതേപോലുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് വരുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു ഷീറ്റിൽ തന്നെ രണ്ട് സൈഡും എടുക്കാൻ പറയും. സ്ഥിരം അങ്ങനെ എടുക്കുന്നത് കൊണ്ട് ഷോപ്പിലും ഇപ്പം ഏകദേശമൊക്കെ സൈസ് അറിയാം. ഡൗട്ട്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.